ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പം ഞാനുള്ളത് KOTAKKAL BYPASS വന്ന് അവസാനിക്കുന്ന പാലച്ചിറമാടാണ്. ഈ പാലച്ചിറമാട് ഒരു ഓവർപാസ് ഉണ്ടല്ലോ, അവിടെ ഓപ്പണാക്കി കൊടുത്തിട്ടില്ല. അതിനോടനുബന്ധിച്ച് രണ്ട് ഭാഗത്തും മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് സോയിൽ നെയിലിങ്ങും ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഈ സോയിൽ നെയിലിങ്ങും ഷോർട്ട് ക്രീറ്റിൻ്റെയും വർക്ക് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഇവിടെ ഒരു വേറെ പണിയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങുമ്പം അത് പുറത്തേക്ക് വരാൻ വേണ്ടി, കാരണം വെള്ളത്തിൻ്റെ അംശം കൂടുതലായിട്ട് നിൽക്കുകയാണെങ്കിൽ അത് പ്രശ്നമാണല്ലോ. അപ്പോൾ ആ വെള്ളം പുറത്തേക്ക് തള്ളി വരാൻ വേണ്ടിയിട്ട് ഒരു സംഭവം ചെയ്യുന്നുണ്ട്, WEEP DRINAGE എന്ന് പറയും. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാനുള്ളത് ഓവർപാസിനോട് ചേർന്നിട്ടുള്ള രണ്ട് ഭാഗത്തും ഷോർട്ട് ക്രീറ്റ് ചെയ്ത പ്രദേശത്താണ്. അപ്പോൾ ഇതാണ് പാലച്ചിറമാട് ഓവർപാസ് കേട്ടോ. ഇത് ഓപ്പണായി കൊടുത്തിട്ടില്ല. അപ്പോൾ അവിടെ വീപ്പ് ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇതൊരു പി വി സി പൈപ്പാണ്. ഈ പി വി സി പൈപ്പിൻ്റെ അവിടെ ഇവർ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടോ നിങ്ങൾ, ഇതിന് മുൻപ് ഞാനൊരു വട്ടം കാണിച്ചതാണ്. കണ്ടിങ്ങനെ ഓരോ കട്ടിങ് നടത്തിയിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് ജിയോ ടെക്സ്റ്റൈൽ, എന്നാ ജിയോ ടെക്സ്റ്റൈൽ, ഓ ജിയോ ടെക്സ്റ്റൈൽ അതിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ എന്താ പറയുക, ചുറ്റും ഓരോ പൈപ്പിനും കണ്ടോ, എന്നിട്ട് കമ്പി കൊണ്ട് കെട്ടുകയാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഇവിടെ, ഇതൊരു പ്രത്യേക നനവുള്ള സാധനം. അപ്പോൾ വെള്ളം ഭൂമിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇവിടെ വരും. പിന്നീട് ഇത് നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങും. ഇറങ്ങിയിട്ട് പിന്നെ ഈ പൈപ്പ് മുഖാന്തരം പുറത്ത് വരും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഇവിടെ ചെയ്ത സ്ഥലം കേട്ടോ. ഇവിടെ ഫുള്ളായിട്ട് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് കഴിഞ്ഞാണ്, അവിടെയും കഴിഞ്ഞാണ്. അവിടെ ചെറുതായിട്ട് ചെറിയ പൈപ്പുകൾ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇനി വേറെ വലിയ പൈപ്പ് ഇടാൻ വേണ്ടിയിട്ട് വലിയ ഹോള് ചെയ്തിരിക്കുന്ന നോക്കിയാൽ നിങ്ങൾ ഈ മുകൾ ഭാഗത്ത് ഹോൾ ചെയ്തിരിക്കുന്നുണ്ടോ കണ്ടോ നിങ്ങൾ? അതിൻ്റെ ഉള്ളിൽക്കാണ് ആ പി വി സി പൈപ്പ് ഇറക്കണത് കേട്ടോ. കണ്ടോ ഇങ്ങനെ, ഇത് കുറേ സ്ഥലത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കണ്ടോ ഇറക്കണ. പിന്നെ കാണിച്ചു തരാം, കുറച്ച് അവിടെ ഒരു സ്ഥലത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇപ്പോൾ അവരത് ചുറ്റിയിട്ട് അത് റാപ്പ് ചെയ്തിട്ട്, എന്ന് വെച്ചാൽ അതിൻ്റെ മുകൾ ഭാഗത്ത്, പൈപ്പിൻ്റെ മുകൾ ഭാഗത്ത് ചുറ്റി കഴിഞ്ഞിട്ട് പിന്നീട് കമ്പി കൊണ്ട് കെട്ടിക്കുക കേട്ടോ. ഇത് അഞ്ച് മീറ്റർ ആറ് മീറ്റർ ഉള്ള പൈപ്പാണ് ഇതിനുപയോഗിക്കുന്നത്. തൊണ്ണൂറ് എം എം ആട്ടോ ഇത്, തൊണ്ണൂറ് എം എമ്മിൻ്റെ പൈപ്പാണിത്. കണ്ടോ, ഇപ്പോൾ ഇവിടെ ഇതിങ്ങനെ ആ ഹോളിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ടിരിക്കുക കേട്ടോ. നോക്കിയാൽ നിങ്ങൾ, ഇത് ഫുള്ള് ഡ്രില്ല് ചെയ്തതിൻ്റെ ഉള്ളിലേക്ക് വെക്കും. അതേമാതിരി തന്നെ ഇവിടെയൊക്കെ ഹോൾ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ വേറെ ചെറുത് വേറെ ഉണ്ട്. കണ്ടോ നിങ്ങൾ, ഇത് വേറെ ചെറുതാണ്. അപ്പോൾ ഇത് വലുതാട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഈ സംഭവം. പിന്നെ വെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങിയിട്ട് അത് പുറത്തേക്ക് തരും. ഇത് കുറേ സ്ഥലത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ ഒരു ഈർപ്പുള്ളതുകൊണ്ട് ഇക്കടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കിനിവ് വന്ന് കണ്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് WEEP DRINAGE എന്ന സംവിധാനം. ഇവിടെ നമ്മളെ പാലച്ചിറമാടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടെ. അപ്പോൾ ഇതും കൂടി കഴിഞ്ഞാൽ നമ്മളെ KOTAKKAL BYPASS ഓപ്പൺ ആയാൽ പിന്നീട് ഇത് ഓപ്പൺ ആക്കി കൊടുക്കുന്നതായിരിക്കും. ദേശീയപാത അറുപത്തിയാറിൻ്റെ നിർമ്മാണത്തിൽ ഇതേപോലെ കുറേ ടെക്നോളജികൾ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. കുറേ സംഭവങ്ങൾ നമ്മൾ പഠിച്ചും ചെയ്തു. കാരണം ഇതൊന്നും നമ്മൾ കാണാത്തായിരുന്നു. പണ്ട് ഇങ്ങനത്തെ വർക്ക് ഉണ്ടെങ്കിലും പക്ഷേ അന്ന് സോഷ്യൽ മീഡിയ ഒന്നും അത്ര സജീവമായിരുന്നില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇതൊക്കെ സജീവമായപ്പോഴാണ് ഇങ്ങനത്തെ വർക്കുകൾ കുറേ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.